അസ്സലാമു അലൈക്കും. EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വൈകി, എന്നാലും ഇപ്പോൾ വീഡിയോ എടുക്കുകയാണ്. ഓരോരോ പ്രശ്നങ്ങളായിട്ട് വൈകിയതാണ്. അപ്പോൾ ഏതായാലും കട്ട്ലേറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമൂസ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരോ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്നും ചെയ്യാൻ നല്ല പണികൾ തന്നെ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാൻ കുറച്ച് വൈകിയെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഓരോന്ന് ഘട്ടങ്ങൾ ഘട്ടമായിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഓരോ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരം പന്ത്രണ്ടര മണിയായി. അപ്പോൾ ഇനിയിപ്പോൾ ചട്ടിപ്പത്തിരിന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കിയാൽ പിന്നെ പൊരി തുടങ്ങും. ഓക്കെ, സമൂസ ചുറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. സമൂസ ചുറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അത് കുറച്ചുകൂടി ചുറ്റാനുണ്ട്. പ്രത്യേകിച്ച് ഓർഡറൊന്നുമില്ല, സാധാരണ കൊടുക്കാനൊക്കെ തന്നെ ഉള്ളൂ. എക്സ്ട്രാ ഓർഡറുകളൊന്നുമില്ല. നാളെ ഉണ്ട്, ഇന്നില്ല. ഓക്കെ, നമ്മളവിടെ പള്ളിയിൽ നേർച്ചയുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ അവിടുന്ന് കിട്ടും. അപ്പോൾ ഇന്നിപ്പോൾ എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയില്ല കച്ചവടത്തിനെ പറ്റി. ഏഹ്
സമയോ ഇത് കാട്ടി കൊടുത്താണി.
സമൂസ ചുറ്റിക്കൊണ്ട് നിൽക്കുക കേട്ടോ, കണ്ടില്ലേ? അതിന് കുറച്ചും ചുറ്റാണ്ട്. അത് വെജിറ്റബിൾ സമൂസ രണ്ട് മൂന്ന് ഉണ്ടാക്കാണ്ട് പെരീക്കില്ല, അതുകൂടെ ഒക്കെ ഉണ്ടോ. അടുപ്പ് കത്തിച്ച് നമ്മൾ തുടങ്ങാനുള്ള പരിപാടിയാണ്. നേരെ ഒരു മണിയായി. അപ്പോൾ ഓരോന്നോരോന്ന് ഘട്ടം ഘട്ടമായിട്ട് പൊരിച്ചാൻ തുടങ്ങട്ടെ, എന്നാലേ ഇത് നാലര തീരുള്ളൂ. അപ്പം അതിൻ്റെ പരിപാടിയിലാട്ടോ. കട്ട്ലേറ്റും സമൂസ, പഴംപൊരി, ഉള്ളിവട അതൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഓരോ പരിപാടി തുടങ്ങാം കേട്ടോ. പ്രതീക്ഷ എല്ലാവരും മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ആരും പോകട്ടോ എന്താ പറയാനില്ല.
എല്ലാവർക്കും ഒരേ മാതിരി കാര്യം, ആളുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഒരേമാതിരി.
അപ്പോൾ ഏകദേശം ഇന്നത്തെ വീഡിയോ സെറ്റായിട്ടോ. ഒന്ന് പിന്നെ പക്കോട ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇത് ലാസ്റ്റാണ്. ഏകദേശം ഇന്നത്തെ പരി കഴിഞ്ഞു കേട്ടോ. ഇതോടെ സെറ്റായ ഫുള്ളായി. പള്ളിയേക്കെല്ലാണ്, ബാക്കിയൊക്കെ വണ്ടിയിലാക്കിയിട്ടുണ്ട്. ഈ ചൂടിന് ചെറിയ ആക്കണ്ടല്ലേ, ഇന്നലെ മഴ ആയതുകൊണ്ട് ചൂടിന് ചെറിയ ആക്കണ്ട്. അതുകൊണ്ട് സമാധാനം ഉണ്ടല്ലോ, പണിയെടുക്കാൻ സമാധാനമുണ്ട്. മറ്റേ ഞാനിങ്ങനെ നനച്ച് മോ മോറും മുഖം കെട്ടലൊക്കെ ആയിരുന്നു ഇന്നലെ, കണ്ടില്ല അതേമാതിരി. ഇന്നിപ്പോൾ ആവശ്യമില്ല, ചൂട് പുറത്ത് കുറവുണ്ട്. അടുപ്പന്നെ ഇവിടെ എന്തായാലും ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ പൊരിച്ചൽ പരിപാടി നമ്മളത് ഏകദേശം തീർന്നാണ്. അപ്പോൾ നമുക്ക് ഇനി ലാസ്റ്റ് പൊരിച്ച് ഇനി കൊണ്ടുപോകാനാണ്, ഇനി ബാങ്ക് കൊടുക്കാനായി. നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിൽ പോകും. പള്ളിയിൽ അവിടെ സാധനം കൊണ്ടുപോയിട്ട് അവിടെ പള്ളിയിൽ കൊടുക്കാനെല്ലാം കൊടുത്തിട്ട് ബാക്കിയെല്ലാം നമ്മൾ കൊടുക്കുക. ഇന്നലെ പോണ സമയത്തെല്ലാം മഴയായിരുന്നു. എന്നാലും സാധനങ്ങളൊക്കെ പോയിട്ടോ. സാധനങ്ങളൊക്കെ ആറ് മണിയാകുമ്പോഴും ഫുള്ള് തീർന്നു. അപ്പോൾ ഇന്നും അതേമാതിരി ഇൻഷാ അള്ളാ സാധനം കൊണ്ട് പോവാണ്. ബാങ്ക് കൊടുത്ത് സ്കെച്ച് അപ്പം പോവും. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതിലാക്കിയിട്ടുണ്ട്. ഒക്കെ വണ്ടി കയറ്റി റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഉണ്ടല്ലേ, ഒക്കെ പാക്ക് ചെയ്തിരിക്കുകയാണ്. അത് ബാക്കിൽ കൊടുക്കാനുള്ള ഇവിടെ ബാക്കിലുണ്ട്, ബോക്സിലാക്കി വെച്ചിരിക്കുന്നു. ഒക്കെ സാധനം റെഡിയാണ്. എത്രയും പെട്ടെന്ന് പോകും ഇൻഷാ അള്ളാ. ലാസ്റ്റ് പൊരിച്ച് വെച്ചാണ്. ഒക്കെ കഴിഞ്ഞ ഏകദേശം കഴിഞ്ഞ ദിവസം റെഡിയായി. ഇതാണ് നമ്മളെ വീടിൻ്റെ ഏരിയ. നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് കുറച്ച് ചൂടിനാക്കുണ്ട്. ഇന്നലെ പിന്നെ മഴ ആയതുകൊണ്ട് നല്ലൊരു കിട്ടലാണ്. കാരണം ഇന്നലെ നാല് മണിക്ക് മഴ ആയതുകൊണ്ട് നല്ലൊരു ക്ഷീണമൊന്നും ഉണ്ടായില്ല. മറ്റേത് രണ്ട് ഗ്ലാസ് വെള്ളം നാല് ഗ്ലാസ് വെള്ളം കുടിച്ചത് രണ്ട് ഗ്ലാസ് കുടിച്ചേണ്ടി വന്നിട്ടുള്ളൂ. ഇന്നും വലിയ കുഴപ്പമില്ല. ഇന്നലെ മഴ ആയതുകൊണ്ട് അയിക്കാരം അടുപ്പിൻ്റെ ചൂടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ചൂട് കുറവാണ്. രസം നല്ല കാലാവസ്ഥയാണ് ഇന്ന്, ഇന്നലെ മഴ ആയതുകൊണ്ട്. ഓക്കെ, ഇന്ന് കാലാവസ്ഥ കുഴപ്പമില്ല. ഓക്കെ.